അധസ്ഥിതരെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ മഹാനാണ് ആർ ശങ്കറെന്ന് ശ്രീനാരായണ ഗുരു open university vice chancellor doctor V P Jagathiraj. Kollam Sreenarayana college alumni അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആർ ശങ്കർ ജയന്തി ആഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആർ ശങ്കർ എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഭരണാധികാരിയായിരുന്നുവെന്ന് ഡോക്ടർ വി പി ജഗതിരാജ് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ കേരളത്തിലെ വിമോചന സമരം വിജയിപ്പിക്കാൻ അണിയറയിൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീന സ്വാധീനത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്ന ഒന്നാണ്. മികച്ച പ്രാസംഗികനായ അദ്ദേഹം അന്ന് സമൂഹത്തിൽ നിലനിന്ന സാമൂഹിക വിപത്തുകൾക്കെതിരെ പലപ്പോഴും അതിശക്തമായി ശബ്ദമുയർത്തി കൃത്യമായി ചിട്ടപ്പെടുത്തിയ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി അപാരമായിരുന്നു എന്ന് ഞാൻ വായിച്ച് അറിഞ്ഞിട്ടുണ്ട്. ദിനമണി എന്ന പത്രത്തിന്റെ സ്ഥാ- സ്ഥാപകനായിരുന്നു അദ്ദേഹം. ഇരുപത്തിനാല് മണിക്കൂറിൽ കർമ്മനിരതനായിരുന്ന അദ്ദേഹം ഭരണരംഗത്തെ പ്രവർത്തനങ്ങൾക്കൊപ്പം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
ആർ ശങ്കറിന്റെ പേരിൽ സ്നാക്ക ഏർപ്പെടുത്തിയ ആർ ശങ്കർ വിദ്യാഭ്യാസ അവാർഡ് കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണനും ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ ഡോക്ടർ എം ശാർങ്ഗധരന് ഡോക്ടർ ജഗതിരാജ് ജയന്തി സമ്മേളനത്തിൽ വെച്ച് സമ്മാനിച്ചു. കൊല്ലം എസ് എൻ കോളേജ് മുൻ പ്രിൻസിപ്പൽമാരായ professor S Suryadas, professor K Sasikumar, doctor M Sushamadevi, doctor Anitha Shankar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്നാക്ക പ്രസിഡന്റ് എസ് സുവർണകുമാർ അധ്യക്ഷനായിരുന്നു. പത്തനാപുരം ഗാന്ധിഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജൻ ആർ ശങ്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്നാക്ക വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ ജി മോഹൻദാസ് മുഖ്യപ്രഭാഷണവും ട്രഷറർ പി രഘുനാഥൻ ആശംസാ പ്രസംഗവും നടത്തി. News bureau, Kollam.